ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. അനന്തരം പുനരുത്ഥാനം ഇല്ല എന്ന് പറഞ്ഞിരുന്ന സദുക്കായർ അവനെ സമീപിച്ച് ചോദിച്ചു, ഗുരു, ഒരുവൻ സന്താനമില്ലാതെ മരിക്കുകയും ഭാര്യ ജീവിച്ചിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവൻ്റെ സഹോദരൻ അവളെ ഭാര്യയായി സ്വീകരിച്ച് അവനു വേണ്ടി സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കണമെന്ന് മോശയുടെ കൽപ്പനയിൽ ഉണ്ട്. ഒരിടത്ത് ഏഴ് സഹോദരന്മാരുണ്ടായിരുന്നു. ഒന്നാമൻ ഒരുവളെ വിവാഹം ചെയ്തു. അവൻ സന്താനമില്ലാതെ മരിച്ചു. രണ്ടാമൻ അവളെ സ്വീകരിച്ചു. അവനും സന്താനമില്ലാതെ മരിച്ചു. മൂന്നാമനും അങ്ങനെ തന്നെ സംഭവിച്ചു. ഇങ്ങനെ ഏഴുപേരും സന്താനമില്ലാതെ മരിച്ചു. അവസാനം ആ സ്ത്രീയും മരിച്ചു. പുനരുത്ഥാനത്തിൽ അവർ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവൾ ആരുടെ ഭാര്യയായിരിക്കും? അവൾ ഏഴുപേരുടെയും ഭാര്യയായിരുന്നല്ലോ. യേശു അവരോട് പറഞ്ഞു, വിശുദ്ധ ലിഖിതങ്ങളിലോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്? എന്തെന്നാൽ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല. മറിച്ച് അവർ സ്വർഗത്തിലെ ദൂതന്മാരെ പോലെയായിരിക്കും. മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നതിനെക്കുറിച്ച് ദൈവം മുൾപടർപ്പിൽ നിന്ന് മോശയോട് അരുളി ചെയ്തത് എന്താണെന്ന് മോശയുടെ പുസ്തകത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവിടുന്ന് പറഞ്ഞു, ഞാൻ അബ്രാഹത്തിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവും ആണ്. അവിടുന്ന് മരിച്ചവരുടെയല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. നിങ്ങൾക്ക് വലിയ തെറ്റുപറ്റിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. മുകളിലുള്ള സുവിശേഷ വായനയിൽ മരണാനന്തര ജീവിതം എന്ന ആശയത്തെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്ന സദൂക്യർ പുന പുനരുത്ഥാനത്തെക്കുറിച്ച് യേശുവിനെ ചോദ്യം ചെയ്യുന്നു. ഏഴ് സഹോദരന്മാരെ വിവാഹം കഴിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ചുള്ള ഒരു സാങ്കല്പിക സാഹചര്യം അവർ അവതരിപ്പിക്കുന്നു. ഓരോരുത്തരും കുട്ടികളെ ഉപേക്ഷിക്കാതെ മരിക്കുന്നു. പുനരുത്ഥാനത്തിൽ അവൾ ആരുടെ ഭാര്യയായിരിക്കുമെന്ന് ചോദിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തിയെയും നിത്യജീവൻ്റെ സ്വഭാവത്തെയും കുറിച്ചുള്ള ആഴത്തിലുള്ള ഗ്രാഹ്യത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് യേശു അഗാധമായ ജ്ഞാനത്തോടെ പ്രതികരിക്കുന്നു. നമ്മുടെ വിശ്വാസത്തിൻ്റെ അഗാധമായ സത്യങ്ങളെക്കുറിച്ചും നിത്യതയുടെ സ്വഭാവത്തെക്കുറിച്ചും ചിന്തിക്കാൻ ഇന്നത്തെ വചനം നമ്മെ ക്ഷണിക്കുന്നു.
മരണാനന്തര ജീവിതം നമുക്കറിയാവുന്ന ഭൗമിക സ്ഥാപനങ്ങളും ബന്ധങ്ങളും കൊണ്ട് ബന്ധിക്കപ്പെട്ടിട്ടില്ലെന്ന് യേശു പഠിപ്പിക്കുന്നു. പകരം അത് അവയെ മറികടക്കുന്നു. നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലും പൂർണ്ണവും മഹത്വപൂർണവുമായ ഒരു ജീവിതത്തിൻ്റെ ഒരു ദർശനം വാഗ്ദാനം ചെയ്യുന്നു. നമ്മുടെ വിശ്വാസ പ്രയാണത്തിൽ ദൈവത്തിൻ്റെ ശക്തിയും ജ്ഞാനവും നമ്മുടെ മാനുഷിക ധാരണയേക്കാൾ വളരെയേറെയാണെന്ന് തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. പുനരുത്ഥാനത്തിൻ്റെ വാഗ്ദാനം നമ്മുടെ ഭൗമിക അസ്തിത്വത്തിൻ്റെ തുടർച്ച മാത്രമല്ല, തികച്ചും പുതിയതും ദൈവികവുമായ ഒന്നിലേക്കുള്ള പരിവർത്തനമാണ്. ഈ പ്രത്യാശ ദൈവിക പദ്ധതിയിൽ ലക്ഷ്യബോധത്തോടെയും വിശ്വാസത്തോടെയും ജീവിക്കാൻ നമ്മെ പ്രചോദിപ്പിക്കണം. ഭൂമിയിലെ നമ്മുടെ ബന്ധങ്ങളും അനുഭവങ്ങളും വിലപ്പെട്ടതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ അവ അവസാനമല്ല. നമുക്ക് ഇതുവരെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിൽ പ്രണയവും ജീവിതവും തുടരുന്ന ഒരു വലിയ ശാശ്വതമായ കഥയുടെ ഭാഗമാണവ. ദൈവത്തിൻ്റെ സ്നേഹവും വാഗ്ദാനങ്ങളും ഈ ലോകത്തിൻ്റെ അതിരുകൾക്കപ്പുറത്തേക്ക് വ്യാപിക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് നഷ്ടത്തിൻ്റെയും അനിശ്ചിതത്വത്തിൻ്റെയും സമയങ്ങളിൽ ഈ വിശ്വാസത്തിന് ആശ്വാസം നൽകാൻ കഴിയും. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഈ നിത്യജീവൻ്റെ ദർശനം മുറുകെ പിടിക്കാം. അത് നമ്മുടെ പ്രവർത്തനങ്ങളെയും ഇടപെടലുകളെയും പ്രതീക്ഷകളെയും നയിക്കട്ടെ. നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലും അതിശയകരമായ ഒരു ഭാവിയിലേക്ക് നമ്മെ നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി നമ്മിൽ പ്രവർത്തിക്കുന്നു എന്ന ഉറപ്പോടെ നമുക്ക് ജീവിക്കാം. വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി ഈ സത്യം സ്വീകരിക്കുക. ദൈവത്തിൻ്റെ നിത്യസ്നേഹവും കൃപയും പ്രതിഫലിപ്പിക്കുന്ന ഒരു ജീവിതം നയിക്കുവാൻ അത് നിങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ബോണിഫസിൻ്റെ ജീവിതത്തെയും പ്രവർത്തനങ്ങളെയും കുറിച്ചും ദൈവത്തോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധതയെക്കുറിച്ചും അദ്ദേഹത്തെ ഏൽപ്പിച്ച ദൗത്യങ്ങളെ സമ്പൂർണ്ണമായി ആശ്ലേഷിക്കുന്നതിനെക്കുറിച്ചും ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ അദ്ദേഹം എങ്ങനെ യോഗ്യനായി ജീവിച്ചു എന്നതിനെക്കുറിച്ചും നാം കേട്ടു. എന്തിനെതിരെ നാം ജാഗരൂകരായിരിക്കണം? നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ വിശുദ്ധവും ദൈവത്തിന് യോഗ്യവുമാകാനും നമ്മുടെ പ്രവൃത്തികൾക്കും പ്രവൃത്തികൾക്കും സാക്ഷ്യം വഹിക്കുന്ന എല്ലാവർക്കും കർത്താവിൽ നമ്മിൽ എല്ലാവരിലും ഉണ്ടെന്ന് യഥാർത്ഥമായി കർത്താവ് നമ്മിൽ എല്ലാവരിലും ഉണ്ടെന്ന് യഥാർത്ഥമായി തിരിച്ചറിയാനും നമ്മാൽ കഴിയുന്നത് ചെയ്യാൻ നമ്മൾ എല്ലാവരും ശ്രമിക്കണം. നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിലൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നത് തുടരാം. നമ്മുടെ എല്ലാ നല്ല പ്രവൃത്തികളും പരിശ്രമങ്ങളിലും കർത്താവ് നമ്മെ അനുഗ്രഹിക്കുന്നത് തുടരട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.